നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സിറ്റിയുടെ എതിരാളികളുടെ മനസ്സിൽ ലഡുപൊട്ടി കാണണം. കാരണം Rodri പരിക്കേറ്റ് പുറത്തായ ശേഷമുള്ള ആദ്യ മത്സരത്തിൽ തന്നെ Manchester City പോയിന്റ് ഡ്രോപ്പ് ചെയ്തിരിക്കുകയാണ്. റോഡ്രിക്ക് ഇനി ഈ സീസണിൽ കളിക്കാൻ കഴിയില്ല. അത് Pep Guardiola യും സ്ഥിരീകരിച്ച് കഴിഞ്ഞ കാര്യമാണ്. അതിനുശേഷം നടന്ന മത്സരം ന്യൂകാസിൽ യുണൈറ്റഡുമായിട്ട് Manchester City ഒന്നേ ഒന്നിന്റെ സമനിലയിൽ പിരിഞ്ഞിരിക്കുകയാണ്. കളിയിൽ ഗ്വാർഡിയോളിലൂടെ സിറ്റി ആദ്യം ലീഡെടുത്തെങ്കിലും പിന്നീട് ഗോർഡന്റെ പെനാൽറ്റിയിലൂടെ ന്യൂകാസിൽ യുണൈറ്റഡ് ഒപ്പം പിടിക്കുകയായിരുന്നു. ഈ മത്സരത്തിൽ മാഞ്ചസ്റ്റർ സിറ്റിയുടെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് ആദ്യ ഇലവനിൽ Erling Haaland, ഒപ്പം ജാക്ക് ഗ്രീലിഷ്, ഇൽകെ ഗുണ്ടോഗൻ, ബെർണാഡോ സിൽവ എന്നിവരൊക്കെയാണ് അണിനിരന്നതെങ്കിൽ മറുഭാഗത്ത് ഗോർഡനും ബാർണസും മർഫിയും ചേർന്നുകൊണ്ടാണ് ന്യൂകാസിലിന്റെ മുന്നേറ്റങ്ങൾ നയിച്ചിരുന്നത്. കളിയുടെ മുപ്പത്തി അഞ്ചാമത്തെ മിനിറ്റിൽ ഗ്വാർഡിയോൾ ഒരിക്കൽ കൂടി തന്റെ സ്ട്രൈക്കിംഗ് എബിലിറ്റി കാണിച്ച സമയം പന്ത് വലയിലേക്ക് എത്തിച്ചുകൊണ്ട് അദ്ദേഹം സിറ്റിക്ക് ലീഡ് നേടിക്കൊടുത്തു. ആദ്യ പകുതി അവസാനിക്കുമ്പോൾ അവർ ഏകപക്ഷീയമായ ഒരു ഗോളിന് മുന്നിലായിരുന്നു. രണ്ടാം പകുതിയിൽ അൻപത്തി എട്ടാമത്തെ മിനിറ്റിലാണ് ന്യൂകാസിലിന് അനുകൂലമായിട്ട് പെനാൽറ്റി ലഭിക്കുന്നതും ഗോർഡൻ ഗോളാക്കി മാറ്റുന്നതും. ഒടുവിൽ ആ ഒന്നേ ഒന്ന് എന്ന സ്കോർ ലൈനിൽ മത്സരം അവസാനിച്ചു. ആറ് കളികളിൽ നിന്ന് പതിനാല് പോയിന്റോടെ സിറ്റി ഇപ്പോൾ ലീഗ് ടേബിളിൽ ഒന്നാം സ്ഥാനത്താണെങ്കിലും അവർക്ക് സംഗതി ഭീഷണിയാണ്. ഇന്ന് വോൾസിനെതിരെ ലിവർപൂൾ വിജയിക്കുകയാണെങ്കിൽ, അതുപോലെ തന്നെ നാളെ ഇപ്സ്വിച്ച് ടൗണിനെതിരെ ആസ്റ്റൺ വില്ല വിജയിക്കുകയാണെങ്കിലൊക്കെ സിറ്റിയുടെ ഒന്നാം സ്ഥാനത്തിന് ഭീഷണി ആവും എന്ന കാര്യം ഉറപ്പായി കഴിഞ്ഞിട്ടുണ്ട്. അതാണ് പറഞ്ഞത്, റോഡ്രിയുടെ പരിക്ക് അത് അതിനുശേഷമുള്ള ആദ്യ മത്സരം തന്നെ സിറ്റി പോയിന്റ് ഡ്രോപ്പ് ചെയ്യുമ്പോൾ അത് എതിരാളികൾക്ക് വലിയ പ്രതീക്ഷ നൽകുന്നുണ്ട്. ഏതായാലും ഒരു കാര്യം കൂടി, ഇപ്പം Erling Haaland ഗോൾ അടിച്ചില്ല, അതോടുകൂടി സെർജിയോ അഗ്യൂറോയുടെ ഒരു റെക്കോർഡ് സേഫ് ആയിരിക്കുകയാണ്. Sergio Aguero remains the only player to score in the Premier League opening six games. അപ്പോൾ Premier League ഇലെ ഓപ്പണിംഗ് സിക്സ് ഗെയിംസിൽ ഗോൾ അടിച്ചിട്ടുള്ള ഒരേ ഒരു താരം, ഒരു സീസണിൽ Premier League ഇലെ ആദ്യത്തെ ആറ് കളികളിൽ ഗോൾ അടിച്ച ഒരേ ഒരു താരം എന്നുള്ള റെക്കോർഡ് സെർജിയോ അഗ്യൂറോ തുടരുന്നു. അറ്റ്ലീസ്റ്റ് ഏർലിംഗ് ഹാലൻഡിന്റെ കയ്യിൽ നിന്ന് അദ്ദേഹത്തിന്റെ ഒരു റെക്കോർഡെങ്കിലും ഇപ്പോൾ സേഫ് ആയിരിക്കുന്നു എന്നർത്ഥം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.